صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم.
ഒരു സംശയവും ഒരു സന്ദേഹവും വേണ്ട. അതുകൊണ്ട് പഴയകാലത്ത് ചൊല്ലുന്ന ദിക്റുകളൊന്നും മാറിപ്പോകരുത്. ഒരു കള്ളനും വീട്ടിലേക്ക് വന്ന് കയറാതിരിക്കാൻ ഏറ്റവും വലുത് സി സി ടി വിയെക്കാളും വലുത് സി സി ടി വി ഉണ്ടാക്കുന്നത് മനുഷ്യനല്ലേ? കേടുവരുത്താനുള്ള കഴിവും മനുഷ്യനില്ലേ? പലയിടത്തും കേടുവരുത്തിയ രൂപങ്ങൾ നിങ്ങൾ കണ്ടില്ലേ? സി സി ടി വി ഉണ്ടായാലും ഇല്ലെങ്കിലും വലിയ കാവലേതാണ്? നിന്റെ വാതില് നീ അടക്കണം. വദ്കുരിസ്മല്ലാ, ബിസ്മില്ലാഹി ചൊല്ലിക്കൊണ്ട് നീ അങ്ങ് പൂട്ടുവെക്കണം. അതേ നിന്റെ പാത്രങ്ങൾ നീ മൂടി വെക്കണം. വദ്കുരിസ്മല്ലാഹി അലൈഹി, എപ്പോഴും ചൊല്ലണം ബിസ്മില്ലാഹി. നിന്റെ വീട്ടിലുള്ള വസ്തുക്കൾ ഓരോന്നും ഓരോന്നും മറയാക്കി വെക്കുമ്പോ എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വെള്ളപ്പാത്രത്തിന്റെ മേലെ ഭക്ഷണപാത്രത്തിന്റെ മേലെ മൂടി വെക്കാനതിന് മൂടിയില്ലെങ്കിൽ എന്തെങ്കിലും ഒരു മരക്കഷ്ണം അതിന്റെ വിലങ്ങിനിങ്ങനെ വെക്കണം. പഴയകാലത്ത് ഉമ്മമാര് പറയാറില്ലേ, ആ വെള്ളക്കുടുക്കയുടെ മുകളിലേക്ക് ആ പലക എടുത്ത് വെക്കണം, ആ മുട്ടി എടുത്ത് വെക്കണമെന്ന് മക്കളോട് പറയാറില്ലേ? ഈ മുട്ടിയെടുത്ത് മേലെ മറയാക്കി വെക്കുമ്പോഴും ചൊല്ലണം ബിസ്മില്ലാ. വിരിപ്പിലേക്ക് നീ കിടക്കാൻ നിന്റെ ശരീരം വെക്കാൻ ഉദ്ദേശിക്കുമ്പോഴും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അത്ര വലിയ കാവല് വേറെ ഇല്ല. നേരം വെളുത്ത് നീ വാതില് തുറക്കാൻ പോകാൻ, വാതില് തുറക്കുമ്പോഴും ചൊല്ലണം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ദിക്ർ നിസാരമായി കാണരുത്. ഏറ്റവും വലിയ കാവലും ഏറ്റവും വലിയ സംരക്ഷണവും ഏറ്റവും വലിയ സഹായവും അതിലൂടെയാണ് ഉണ്ടാകുന്നത്. വീട്ടുകാരെ സമീപിക്കുന്ന ഭർത്താക്കന്മാര്, അതേ സ്വന്തം ഭാര്യയെ സമീപിക്കുന്ന ഭർത്താവ് ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി സമീപിക്കുമ്പോ ബിസ്മില്ലാഹി അല്ലാഹുമ്മ ജന്നിബിന ശൈത്താൻ വജന്നിബി ശൈത്താന ഫീമാ റസഖ്തനാ എന്ന് ചൊല്ലിക്കൊണ്ട് വേണം സംസർഗത്തിൽ ഏർപ്പെടേണ്ടത്. എന്തിനാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞത്? ഫഇൻ ഖുളിയ ബൈനഹുമാ വലദുൻ, അവരുടെ ആ ബന്ധത്തിൽ ഒരു കുട്ടിയെ അള്ളാഹു കൊടുക്കാൻ നിശ്ചയിച്ചു കഴിഞ്ഞാൽ ലം യളുറഹു ശൈത്താനു അബദാ, അള്ളാഹുവിന്റെ മേൽവിലാസത്തിലല്ലേ ബന്ധം പുലർത്തുന്ന സമയത്ത് ദിക്ർ ചൊല്ലിയിട്ടല്ലേ ബന്ധം പുലർത്തിയത്? അള്ളാഹുവിനോടല്ലേ ദുആ ചെയ്തത്? അല്ലാഹുമ്മ ജന്നിബിന ശൈത്താൻ, അള്ളാഹുവേ ഞങ്ങൾ ബന്ധപ്പെടാൻ പോവുകയാണ്, ശൈത്താനിനെ നീ ഞങ്ങളിൽ നിന്ന് അകറ്റി നിർത്തണം. മലക്കുകൾ പുറത്ത് കാവലിനായി നിൽക്കുമ്പോ ശൈത്താന്റെ സാമീപ്യം അവിടെ കൂടുതലാകും, ശൈത്താനെ നീ അകറ്റി നിർത്തണം. വജന്നിബി ശൈത്താന ഫീമാ റസഖ്തനാ, ഞങ്ങൾക്ക് നൽകുന്നതിലും പിശാചിന്റെ ശല്യം ഒഴിവാക്കി തരണം. കേടാകുന്ന കുട്ടിയാകരുത്, ദുർബുദ്ധിയുള്ള കുട്ടിയാകരുത്, ദുരാചാരം ചെയ്യുന്ന മക്കളാകരുത്, ഉപ്പാക്കും ഉമ്മാക്കും കുടുംബത്തിനും എതിരായി പ്രവർത്തിക്കുന്നവനാകരുത്, നാശം പിടിച്ച കുട്ടിയാകരുത്. നല്ല കുട്ടിയെ അള്ളാഹു നൽകുന്നതിനും അള്ളാഹുവിന്റെ ദിക്റ് മേൽവിലാസമാണ്. ഖുർആൻ പഠിപ്പിച്ചു.